Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ പല റേഞ്ചിൽ വരുന്ന കുർത്തീസ് വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് ഫ്രീയിലാണ് തരുന്നത്. അതുപോലെ നമ്മുടെ രണ്ട് ഗിവ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഗിവേയുടെ ഡീറ്റെയിൽ എല്ലാം അറിയാൻ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ ഇടയിലായിരിക്കും അത് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അറിഞ്ഞതിന് ശേഷം അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അതിൻ്റെ ഗിഫ്റ്റുകൾ നിങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു ലെനിൻ കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. നല്ലൊരു അടിപൊളി പ്രിൻറ്റിലാണ്, നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് കഴുകിക്കഴിഞ്ഞാൽ അങ്ങനെ പോകുന്ന പ്രിൻ്റല്ല, നല്ല ക്വാളിറ്റി ഉള്ള പ്രിൻ്റാണ്. അടിപൊളി ലെനിൻ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സലാണ്. ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാറര ഇഞ്ച്, പതിനാറ് കാൽ ഇഞ്ചാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയിൽ കാണാൻ. വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. സ്ലീവ് ഉണ്ടോ, സ്ലീവിലും ഈ പ്രിൻ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ലീവാണ്. ആരും മിസ് ചെയ്യേണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പർച്ചേസ് ചെയ്യുന്നവർക്കും നമുക്ക് ഇവയിൽ പങ്കെടുക്കാം. അതായത് വൺ കെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞാൽ ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലെ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വൺ കെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞാൽ ഉടനെ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് ഗിഫ്റ്റായിട്ട് തരികയും ചെയ്യുന്നതായിരിക്കും. അതിനെല്ലാവരും Eminent The Beauty of Clothing നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഡയമണ്ട് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ ലിങ്ക്, ചാനലിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. അൻപതിൽ കൂടുതൽ ആളുകൾ കാണുന്ന സ്റ്റാറ്റസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ലൈക്ക് എല്ലാം ചെയ്യുക. അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. അങ്ങനെ ആയിരം, അതായത് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ ഉടനായിരിക്കും നമ്മുടെ നറുക്കെടുപ്പുണ്ടായിരിക്കും കേട്ടോ. ഈ കുർത്തി കണ്ടോ, ഇത് നല്ല ക്യാപ്സ്യൂൾ കോട്ടൺ ആണ് വരുന്നത്. ലിവ സർട്ടിഫൈഡ് ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേറ്റ് വരുന്ന കുർത്തിയാണ് ഇത്. ഈ സമയത്ത് നിങ്ങൾക്ക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് ഫ്രീയിലാണ് തരുന്നത്. ട്രെൻഡിങ് ആയിട്ടുള്ള വീനക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഈ പ്രിൻ്റൊന്നും അങ്ങനെ പോകുന്ന പ്രിൻ്റല്ല, നല്ല ക്വാളിറ്റി ഉള്ള പ്രിൻ്റാണ് കേട്ടോ. അടിപൊളി പ്രിൻ്റുകളാണ്. നിങ്ങൾക്ക് ജീൻസ് ലെഗിൻസിനൊക്കെ നല്ല പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുർത്തീസുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ. എല്ലാ കുർത്തികളും എല്ലാ പാർട്ടി വെയർ സൈസ് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതും നല്ലൊരു ക്യാപ്സ്യൂൾ കോട്ടണിൽ വരുന്ന കുർത്തി തന്നെയാണ്. ഇതിൻ്റെ എം ആർ പി റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണെങ്കിലും ഇപ്പോൾ വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് ഫ്രീയിലാണ് തരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ നെക്ക് കണ്ടോ, അടിപൊളി നെക്കാണ്. വി നെക്കാണ് ട്രെൻഡായിട്ട് വന്നിട്ടുള്ള വി നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും നല്ലൊരു ക്യാപ്സ്യൂൾ കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമുക്ക് Google Pay, PhonePe, account through cash on delivery ഇങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. ആരും മിസ് ചെയ്യേണ്ട. ഇതൊന്നും വാഷ് ചെയ്താൽ പോകുന്ന പ്രിൻ്റ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോട്ടിക് ഐറ്റംസ് ആണ്. എല്ലാ കുർത്തീസും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. അത്രയ്ക്ക് അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, വി നെക്കാണ്. നല്ല ഫോയിൽ മിറർ വരുന്ന ഐറ്റംസാണ് ആ നെക്കിൽ പോർഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒറിജിനൽ ക്യാപ്സ്യൂളാണ് കേട്ടോ. ഒറിജിനൽ ക്യാപ്സ്യൂളിൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റും വെറും അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, ഷിപ്പിംഗ് ഫ്രീയിലാണ് ഈ സമയത്ത് തരുന്നത്. ഇതെല്ലാം size medium to triple X L വരെ വരുന്നുണ്ട്. ലെങ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് പതിനാറേക്കാൽ ഇഞ്ച് വരുന്നുണ്ട്. എല്ലാ കുർത്തീസിൻ്റെയും അളവുകൾ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മലിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. അവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ വന്ന് ചെയ്യാം. ഇനി അതല്ല ഓൺലൈൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല കാന്ത കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. അടിപൊളി കുർത്തിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിക്കായിട്ടുള്ള കുർത്തി തന്നെയാണ് ഇതും. നല്ല കാന്ത കോട്ടൺ ആണ് കേട്ടോ അത്. ഇത് ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും വെറും അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, ഷിപ്പ് ഫ്രീയിലാണ് ഇപ്പം തരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സ്റ്റാറ്റസ്, കമൻറ്റ്, ലൈക്ക് എല്ലാം ചെയ്ത് സ്ക്രീൻഷോട്ട് വിടുക. പുതിയ വീഡിയോയുമായി കാണാം. Thanks.